എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഒരു എനർജി എന്താണ്, നിങ്ങളുടെ വ്യക്തിയുടെ എനർജി എന്താണ്, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇനി എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ അടുത്തതായി സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പം ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, അതുപോലെ ഒരു ജനറൽ റീഡിങ്ങുമാണ്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തവ വിട്ട് കളയുക. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ആദ്യം നിങ്ങളുടെ എനർജി എന്താണെന്നാണ് നോക്കുന്നത്. Three of Pentacles, Five of Cups, Four of Swords, Three of Swords, the Star, the Emperor. Okay, ഇവിടെ വരുന്ന നിങ്ങളുടെ ഒരു കറണ്ട് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് എന്തോ ഒരു നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു എനർജിയാണ്. നിങ്ങൾക്ക് യാതൊരു തരത്തിലും ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാതെ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഹാർട്ട് പെയിൻ ഫീൽ ചെയ്യുന്നുണ്ടാവാം. നിങ്ങളുടെ ഹൃദയത്തെ കീറി മുറിച്ചുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നുള്ള ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ ഈ ഒരു പേഴ്സണ് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിൻ്റെ കൂടെ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട് ഈ ഒരു റിലേഷനെ നന്നാക്കി എടുക്കണം എന്നെല്ലാം കരുതി ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുള്ള ആളുകളായിരിക്കാം നിങ്ങൾ. തീർത്തും അതായത് കണ്ടുമുട്ടാതെ യാതൊരു സാഹചര്യവും ഇല്ലാത്ത സിറ്റുവേഷനിലായിരിക്കാം നിങ്ങൾ പരിചയപ്പെട്ടിട്ടും ഉണ്ടാവുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കാം, ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റുകളായിരിക്കാം. എന്നാൽ പോലും നിങ്ങൾ ചേർന്നപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ചുള്ള ആ ഒരു മൊമെൻറ്റ്സ് എന്ന് പറയുന്നത് വളരെയധികം ഒരു ബ്ലിസ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെൻറ്റ്സ് ആയിരുന്നു. അവിടെ നിന്നാണ് നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ ഹൃദയത്തെ കീറി മുറിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിരുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് കൺട്രോൾ ചെയ്തിരുന്ന, നിങ്ങളുടെ അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് തീരുമാനങ്ങളും ഈ ഒരു വ്യക്തിയായിരിക്കാം മുന്നിൽ നിന്ന് എടുത്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളും അതിൽ തന്നെ, അതായത് ആ ആള് തീരുമാനിക്കുന്നതെല്ലാം ശരിയായിരിക്കും, നിങ്ങളുടെ മൊത്തത്തിൽ നിങ്ങളങ്ങ് വിട്ടുകൊടുത്തു എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു എനർജിയിലായിരുന്നു നിങ്ങളുണ്ടായിരുന്നത്. കറന്റ്ലി നിങ്ങളിപ്പോൾ പോകുന്നത് നിങ്ങൾക്ക് അത്രയും നിങ്ങൾക്ക് ഓരോ ആക്ഷനും ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ടൊക്കെ നിങ്ങൾ വളരെയധികം ഒരു സഫോക്കേഷൻ അനുഭവിക്കുന്നുണ്ടാവാം. നിങ്ങൾ ആ ഒരു പേഴ്സണെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ വളരെയധികം പെയിനായിട്ട് വരുന്ന ഒരു സിറ്റുവേഷനാണ്. ഒന്നും ചെയ്യാൻ പറ്റാതെ ഇതിൽ എന്തേലും ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ നിങ്ങളിങ്ങനെ ആലോചിക്കുന്ന, അല്ലെങ്കിൽ ഇനിയൊന്നും വേണ്ട, ഇനി എനിക്ക് എന്നെ തന്നെ മതിയായി, നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് പോയതിൽ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടോ, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു എനർജിയാണ്. അതിവിടെ സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രയും ഒരു ഹോപ്പോടെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയോടെ നിങ്ങൾ ആ ഒരു പേഴ്സൺ തിരികെ വരുന്നതും കാത്ത് ഇരിക്കുന്ന ഒരു എനർജിയാണ്. കാരണം നിങ്ങളുടെ ലൈഫിൽ ആ ഒരു വ്യക്തിയായിരുന്നു എല്ലാ തരത്തിലും നിങ്ങളുടെ അതോറിറ്റി എന്ന് പറയുന്നത്. അത്രയും നിങ്ങൾ ആ ഒരു പേഴ്സണ് വാല്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പേഴ്സൺ തിരിച്ചു വന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടേക്ക്, നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു സിറ്റുവേഷനിലാണ്. അതുകൊണ്ടാണ് ആ ഒരു പേഴ്സൺ തിരികെ വരുന്നതും കാത്ത് ഇങ്ങനെ ഇനിയും വീണ്ടും ഈ അദ്ദേഹം തിരിച്ചു വന്നാലോ എന്ന് വിചാരിച്ച് ഒരു റീ റീയൂണിയന് വേണ്ടി അല്ലെങ്കിൽ ഒരു റീകൺസിലേഷന് വേണ്ടിയിട്ടെല്ലാം കാത്തിരിക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് മനസ്സിലേക്ക് കൊണ്ടുവരിക. The Star, Seven of Swords, Nine of Cups, Nine of Swords, Seven of Pentacles, Ace of Swords, The Lover, Nine of Pentacles, Wheel of Fortune, Five of Wands. ഇവിടെ നിങ്ങളുടെ വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ഒരു ചിന്തകളിലേക്ക് പോകുമ്പോൾ നിങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമൊന്നുമല്ല അവരുടെ അവസ്ഥ. കാരണം അവരും പോകുന്നത് അതികഠിനമായ ഒരു വേദനയിലൂടെ തന്നെയാണ്. അവർക്ക് ഒരുപാട് ചതികൾ, ആ ശരിക്കും ഒരു ചതിക്കപ്പെടുന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നതെന്ന് പറയാൻ പറ്റും. അതിനുള്ള കാരണം നിങ്ങളെ, അതായത് വീൽ ഓഫ് ഫോർച്യൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവർ നിങ്ങൾക്ക് തന്ന വേദന അല്ലെങ്കിൽ അവർ നിങ്ങളോട് ചെയ്തത് തിരികെ അവരിലേക്ക് എത്തിയിരിക്കുന്നു. ആ ഒരു ചക്രം കറങ്ങുന്നതിന് പോലെ ആ ഒരു കർമ്മ അവരിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്ന ഒരു എനർജിയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അവർക്ക് എല്ലായിടത്തു നിന്നും, അവരുടെ ചുറ്റുമുള്ള ആളുകളിൽ നിന്നും എല്ലാം അവർ ഒരുപാട് ഹോപ്പ്ഫുള്ളി അല്ലെങ്കിൽ പ്രതീക്ഷയോടെ അവർ ഈ ഒരു ലൈഫ് ചൂസ് ചെയ്ത് മുന്നോട്ട് പോയതായിരിക്കാം. എഗെയിൻ സ്റ്റാർ കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജി എടുത്തപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അവരും ഒരു റിന്യൂവലാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾ എന്താണോ, നിങ്ങൾ ഈ ഒരു വ്യക്തിയിലേക്ക് തിരികെ വരണം, അല്ലെങ്കിൽ ഈ വ്യക്തി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ ഒരു പേഴ്സണും നിങ്ങളെ തിരികെ വരണം, നിങ്ങളുടെ കൂടെയുള്ള ഒരു മൊമെന്റ്സ് വേണമെന്ന് അവരും ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അവർക്ക് ഇപ്പം ഒരു the lovers card എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ വളരെ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ഒരു അത്രയും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് എന്നൊക്കെ അവർ റിയലൈസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്. അവർ ഒരുപാട് അവരുടെ സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസിനെ ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അവർ ഒത്തിരി കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു അത്തരത്തിൽ നിൽക്കുന്ന ഒരു എനർജിയാണ്. തന്നെ അവർക്കിപ്പോൾ ഒരു ഫിനാൻഷ്യലി എന്തോ ഒരു ബെനിഫിറ്റ് സംതിങ് ഇൻ അത് ജോലിയിൽ നിന്നാകാം അവരാഗ്രഹിച്ചിരുന്ന, അവർ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് അവർക്ക് കിട്ടിയിരിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ലാക്കിൻ്റെ, അതായത് ഒരു ലവിൻ്റെ കുറവ്, ഒരു സ്നേഹത്തിൻ്റെ ഒരു കുറവ് അവർക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത് നിങ്ങളോടുള്ളൊരു ഇമോഷനാണ്. നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോഴാണ് അവർ ഏറ്റവും അധികം കംഫർട്ടബിൾ ആയിട്ട് അവർക്ക് ആ ഒരു സ്നേഹിക്കപ്പെടുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ വരെ വരുന്നത് നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴാണ്. ഇപ്പോൾ അവർ പോകുന്ന ഈ ഒരു സിറ്റുവേഷൻ അവരുടെ ഒരു കർമ്മയാണ് എന്നുള്ളതും അവരിതിലൂടെ പോയേ പറ്റൂ എന്നുള്ളതും അവരിപ്പോൾ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് three five four, four repeated ആണ്, ത്രീ റിപ്പീറ്റഡ് ആണ്, സെവൻറ്റീൻ വന്നിട്ടുണ്ട്, ഫൈവ് അഗെയിൻ നയൻ റിപ്പീറ്റഡ് ആണ്, സിക്സ് വന്നിട്ടുണ്ട്, ടെൻ ഉണ്ട്, five one seven nine and seventeen seven. ഈ നമ്പറുകളൊക്കെ സെവനൊക്കെ ഒത്തിരി തവണ റിപ്പീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന നമ്പേഴ്സാണ്. സെവൻ നയൻ ഒക്കെ റിപ്പീറ്റഡ് ആയിട്ടുള്ള വന്നിരിക്കുന്ന നമ്പറുകളാണ്. ഇതെല്ലാം നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെയോ ബർത്ത് ഡേറ്റുകളാകാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഓർത്തിരിക്കുന്ന ദിവസങ്ങളാകാം. ഇതുമായിട്ട് വെച്ച് നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ഇനി ഇതിനെന്താണ്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ് യൂണിവേഴ്സിൻ്റെ ഒരു പ്ലാൻ എന്ന് നമുക്ക് നോക്കാം.
King of Wands, Strength, Six of Pentacles, the Lovers, Ace of Cups, the Empress, the Hierophant, Queen of Wands, Temperance, Justice, Chariot, the High Priestess. Major ആർക്കാനയിൽ നിന്നുള്ള ആ ഒരു ഒരുപാട് കാർഡുകൾ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാർഡുകൾ ഈ ഒരു സ്പ്രെഡിൽ കാണുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ഒരു യൂണിവേഴ്സ് പ്ലാൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്ന് പറയുന്നത് ഇവിടെ തീർച്ചയായും ഒരു ജസ്റ്റിസ് അത് വരാൻ പോകുന്നു എന്നുള്ള ഒരു അർത്ഥമാണ്. ആൻഡ് ആ ഒരു പേഴ്സൺ നിങ്ങളെ കാണുന്നത് അവരുടെ ഫാമിലി ആയിട്ട് തന്നെയാണ്. അവരുടെ ഫാമിലി എന്ന് പറയുമ്പോൾ അവരുടെ മേ ബി നിങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളുടെ അമ്മയാകാം, അച്ഛനാകാം, അങ്ങനെ എന്തെങ്കിലും ഒരു റിലേഷൻ ആകാം, അല്ലെങ്കിൽ നിങ്ങളെ അവരൊരു ഫാമിലി ആകണം എന്ന് ആഗ്രഹിച്ച് കൂടെ നിർത്തിയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അത് നിങ്ങൾക്ക് നിങ്ങളിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡ്യൂഷൻ അല്ലെങ്കിൽ ഇൻഡ്യൂട്ടീവ് പവർ ഒരുപാട് സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് ചില ആളുകൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവർക്കൊരു സ്പിരിച്വൽ അവേക്കനിങ് സംഭവിക്കുമ്പോൾ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളെ അവരിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരികയാണ് ചെയ്യുക. അങ്ങനെയുള്ളൊരു മെസ്സേജ് ഈ ഒരു സ്പ്രെഡിലുണ്ട്. ആൻഡ് ചില ആളുകൾ ഒരു സ്ട്രെങ്ത് നേടിയെടുക്കുന്നു. അതായത് അവർക്ക് ബാലൻസ് ചെയ്ത് പോകാനുള്ള ഒരു എനർജി അവരുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണ്. അതുപോലെ അവർ അവരുടെ പേഴ്സൺ അവരിലേക്ക് തിരികെ വരുമ്പോൾ അവരതിനെ ഹാൻഡിൽ ചെയ്യേണ്ടത് വളരെയധികം സ്നേഹത്തോടെ ആയിരിക്കണം എന്നുള്ളൊരു മെസ്സേജും അതിൽ വരുന്നുണ്ട്. അതുപോലെ ടെമ്പറൻസ് കാർഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു റീകൺസിലേഷൻ്റെ ഒരു മെസ്സേജാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ്. അതുപോലെ മറ്റൊരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ പുറമേ നിന്നുള്ള ഒരു ഗൈഡൻസ് വേണമെന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എടുക്കുക എന്നുള്ള ഒരു മെസ്സേജ് അത് ഹെറഫൻ കാർഡിൽ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് തനിയെ ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയുന്നില്ല, ഈ ഒരു റിലേഷനിൽ വെയിറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു ഒരു കൺഫേം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പുറകെ പുറത്തു നിന്നുള്ള ഒരാളുടെ ഒരു സഹായം നിങ്ങൾക്ക് എടുക്കാമെന്നുള്ളതാണ്. The ഹെറഫൻ കാർഡും ആൻഡ് ഹൈ പ്രീസ്റ്റസ് കാർഡും വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഒന്ന്, നിങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ ഒരു മറുപടി കിട്ടും. ഈ ഒരു റിലേഷൻ നിങ്ങൾക്കുള്ളതാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ ഒരു മറുപടി കിട്ടുമെന്നുള്ള ഒരു മെസ്സേജും ചില ആളുകൾ പുറത്തു നിന്നുള്ള ഒരു ഹെൽപ്പ് എടുക്കാമെന്നുള്ള ഒരു മെസ്സേജുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. ആൻഡ് ഇതിൽ ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വളരെ മനോഹരമായിട്ട് കിങ് ഓഫ് വാൺസും ക്യൂൻ ഓഫ് വാൺസും ആണ് രണ്ട് കാർഡുകൾ വന്നിരിക്കുന്നത്. വാൺസിൽ തന്നെ ക്യൂനും കിങ്ങും ആണ് വന്നിരിക്കുന്നത്. അതായത് അവർക്ക് ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ ബന്ധം മാറാൻ പോകുന്ന ഒരു മെസ്സേജാണ് അതിനകത്ത് വന്നത്. അതായത് വളരെ സ്ട്രോങ് ആയ വളരെ പവർഫുൾ ആയിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സും അല്ലെങ്കിൽ ആ റിലേഷനിൽ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു അബണ്ടൻസും എല്ലാം ഇതിൽ നിന്ന് വരുന്നു എന്നുള്ളൊരു മെസ്സേജാണ്. അഗെയിൻ ചിലവരുടേത് ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് എന്നുള്ളതാണ്. അപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിന്ന് നമ്മൾ ക്യാരി ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കണക്ഷൻ ആയതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു കാർമിക് പീരീഡിലൂടെ നിങ്ങളുടെ വ്യക്തിക്കും നിങ്ങൾക്കും പോകേണ്ടി വന്നിട്ടുണ്ടാവുക. അതാണ് പറയുന്നത്. ചില ആളുകൾക്കുള്ള ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് ഇതിനകത്ത് ഒരു ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഡിവൈൻ ലവിനെ സ്വീകരിക്കുകയും ആ ഡിവൈൻ ലവിനെ നിങ്ങൾ പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി അവിടെ നിന്ന് ആളുടെ ഇന്നർ കോൺഫ്ലിക്റ്റുകളെയൊക്കെ മാനേജ് ചെയ്ത് ആൾ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ചാരിയറ്റ് കാർഡ് ഒരു ട്രാവൽ കാർഡാണ്. ലൈക്ക് ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു യാത്ര അവരവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് അവരവരുടെ ആ ഒരു സിറ്റുവേഷനൊക്കെ മാനേജ് ചെയ്ത് നിങ്ങളെ കാണാനും നിങ്ങളുടെ അടുത്തേക്ക് വരാനുമുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ റീഡിങ്ങിലാണ് ഒരു സ്പ്രെഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളെ അവർ കാണുന്നത് അവരുടെ ഒരു ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, ഇവിടെ ഒത്തിരി കിങ്സ് ആൻഡ് ക്വീൻസ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു പേഴ്സണാണ്. അവർക്ക് നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് ജീവിതത്തിൽ മറ്റൊന്നും നേടാനോ അല്ലെങ്കിൽ അവരെന്ത് നേടിയാലും നിങ്ങളുടെ ആ ഒരു വാല്യൂവിനൊപ്പം അല്ലെങ്കിൽ നിങ്ങൾ എന്നുള്ള ഒരു പേഴ്സൻ്റെ വാല്യൂവിനൊപ്പം എത്തില്ല എന്നുള്ള ഒരു മെസ്സേജ് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഡിവൈൻ ഇതിൽ എല്ലാവർക്കും ഉള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ്. ഇതിൽ ആർക്കും ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു മെസ്സേജ് ഇവിടെ വരുന്നില്ല. എല്ലാവർക്കും ഈ ഒരു ലവ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകും അല്ലെങ്കിൽ ഒരു റീകൺസിലേഷൻ പീരീഡിലേക്ക് എത്തുമെന്നുള്ളതാണ് ആ ഒരു മെസ്സേജാണ് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നത്. എല്ലാവർക്കും അതായത് ഇവിടെ ജസ്റ്റിസ് സീക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്ക് ജസ്റ്റിസ് വേണം. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒത്തിരി എഫേർട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ നിങ്ങളുടെ എനർജി എടുത്തപ്പോൾ കണ്ടിരുന്നു, നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട് അത്രയും ഹാർട്ട് പെയിൻ ആയിട്ടുള്ള അത്രയും വേദനിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങളാണ് ജസ്റ്റിസ് അർഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ജസ്റ്റിസ് വരിക തന്നെ ചെയ്യും. ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പം നിങ്ങൾ നിങ്ങളാണ് അവിടെ ചൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്. ഡിവൈൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു അവസരം കൊണ്ടുവന്ന് തരുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് നിങ്ങളുടെ ഫ്രീ വില്ലാണ്. ഈ ഒരു പേഴ്സൺ ഈ ഒരു പേഴ്സണെ റിസീവ് ചെയ്യണോ അതോ റിജക്റ്റ് ചെയ്യണമോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സ് ആണ്. നിങ്ങൾ കടന്നു വന്നിരിക്കുന്ന സിറ്റുവേഷൻസ്, നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത്, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം അവിടെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ എന്നുള്ളൊരു മെസ്സേജാണ് ഈ ഒരു സ്പ്രെഡിൽ നിന്ന് വരുന്നത്. അപ്പം ഇത് റെസൊണേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് വിട്ടുകളയുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ബ്ലെസ്സിങ്സ്, ഒരുപാട് നന്ദി പറയുന്നു. Okay, thank you.